ഹലോ ആ സുമേ പറയണ്ടി കല്യാണം കഴിച്ചിട്ട് ഞാൻ എന്തിനൊന്ന് കറങ്ങുന്നതെന്നാ നമ്മളെ നമ്മളിയും നമ്മളെ കല്യാണത്തിന് ഒരു ചരുവം പോയിട്ട് വന്നില്ലേ ആ ചരുവം തന്നെ പോയിഞ്ഞാ അളീന്ന് കൊടുത്തന്നു നീ പേടിക്കണ്ട ഗിഫ്റ്റൊക്കെ അങ്ങനെ പൊട്ടിക്കാറായി അപ്പൊ വല്ലോം കിട്ടുമെങ്കിൽ കിട്ടട്ടെ പിന്നെ നിന്റെ സഹോദരനാണ് ഒരു ചുക്കും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കുടിയളിയോ ഇന്നലെ ചുക്കാപ്പി എനിക്കെന്നാ എന്റെ കല്യാണത്തിന് വന്നിട്ട് നിനക്കൊരു ചുക്കും തന്നില്ലെന്ന് നീ നാട്ടേടെ അടുത്ത് പറയരുത് അതിനുവേണ്ടി തന്നിരുന്നു Mm -hmm. ും പിന്നെ കല്യാണ അടിപൊളിയല്ലായിരുന്നു അളിയാ പിന്നെ അടിപ്പൊളിയാണ് അത് സൂപ്പറല്ലായിരുന്ന പിന്നെ സൂപ്പർ ആയിരുന്നു വീട്ടുകാരെങ്ങനെ അളിയാ അളിയ നല്ല ആൾക്കാരാണ് ആ പിന്നെ അളിയാ ഞാൻ ഒരു കാര്യം പറയട്ടെ ഒരു കല്യാണ വീടായിട്ട് ചടങ്ങായിട്ട് ഈ പെണ്ണിന്റെ വീട്ടിൽ നിന്നുള്ള ഞാൻ അലമാര കൊണ്ടുവരുന്നത് അലമാര കൊണ്ടു വരായിരുന്ന അലമാര വേണ്ടെന്ന് പെണ്ണിന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു അത് മണ്ടത്തരമായി പോയി മണ്ടത്തരം ഒന്നല്ല പെണ്ണിന്റെ വീട്ടിൽ ഒരു അലമാരയുടെ ആവശ്യം എനിക്ക് ഇവിടെ ഇല്ല അത് എനിക്ക് അലമാര കൊണ്ടുവരാൻ വേണ്ടി ഞാൻ കുറ്റുമൂട്ടിലെ രഘുണന്റെ അടുത്ത് പറഞ്ഞു ഏഹ് കുറ്റുമൂട്ടിലെ രഘുമാമയല്ലേ രഘുമാമ എനിക്കൊരു അലമാര കൊണ്ട് തരാന്ന് പറഞ്ഞു അവനെ കുടുംബത്തിൽ അവനെ ഇഷ്ടമല്ല ഒരിക്കലും ഇത് നമ്മളെ പോയമാരെ കേട്ടോ ഞാൻ ഈ അലമാരെ കൊണ്ടുവന്ന അവര് കൂടെ വെച്ച് പോകുന്നു സത്യം പറഞ്ഞത് എനിക്കിഷ്ടപ്പെട്ട് എന്തായാലും രാത്രി എന്നെ സഹായിക്കാനായിട്ട് ഉടമ്പ വന്നതല്ലേ നമുക്ക് ക്യാഷ് ആയിട്ട് എന്തെങ്കിലും ഗൂഗിൾ പേ ഉണ്ടോ ഒരു ഹായ് വിട്ടോ ഹായ് വിട്ടോ ഓക്കെ ഞാൻ സെറ്റ് ചെയ്തേക്കാം ഓക്കെ ഓക്കെ അയച്ചു കൊടുത്തത് രാത്രിയല്ലേ പാട്ടിൽപൊരിലൂപ്പർ അല എന്നാലും കല്യാണമായിട്ട് മാമൻ രാവിലെ വരേണ്ടി സുരന്തയും ഗോമതിയ പച്ചയും എല്ലാരും മാമന്റെ കാര്യം കാര്യമാണ് മാമ എവിടെ ആയിരുന്നു മാമ അതാ അലമാര ഇവിടെ മാമ ഇനി ചിറ്റും വന്നില്ലേ മാമ നീ ആധാർ ഇല്ല എടാ അവളെ അമേരിക്കയിൽ അല്ലേ എന്റെ അടുത്ത് ആരാ പറഞ്ഞ അവള് അമേരിക്കയിലാണ് ഒരു റഷ്യൻ പയ്യനെ കല്യാണം കഴിച്ചെന്തോ വിഷു എന്നൊക്കെ പറഞ്ഞു അതെ റഷ്യക്കാരനായിട്ട് കല്യാണം കഴിച്ച ആകെ ഒരു വിഷയം നടന്നു ഈ വിഷയത്തിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി ഞാൻ നേരെ ഓ അങ്ങനെ റഷ്യക്കാരനായിട്ട് ഞാൻ ഒരു ചെറിയ വിപ്ലവം ഉണ്ടാക്കി അപ്പൊ അതാണോ റഷ്യൻ വിപ്ലവം എടാ അങ്ങനെ വിപ്ലവം കാരണം കാരണമുണ്ട് എന്താണെന്നറിയാ മൊബൈൽ എടുത്ത് ചിന്നുമോള് ചെയ്തോണ്ടിരിക്കുമ്പോ ഇവനെ ഒരു സംശയം സംശയം ഒരു പിണക്കവും ഈ മൊബൈൽ തട്ടിപ്പറിച്ചു കളയുക ഒരു മൊബൈൽ നോക്കിയാൽ അത് സംശയം ഞാൻ അങ്ങനെ നേരെ നമ്മുടെ അമേരിക്കൻ അന്ന് പഞ്ചായത്ത് മെമ്പർ അന്ന് അമേരിക്കയിലെ പഞ്ചായത്ത് മെമ്പർ ഗോപകുമാർ ആണ് പഞ്ചായത്ത് മെമ്പർ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ രണ്ടോട്ടിനെ തോൽപ്പിക്കുക അവരുടെ തന്നെ ഞാൻ പഞ്ചായത്ത് മെമ്പർ ഗോപകുമാർ ആണ് ഗോപകുമാറിനെ കണ്ട് ഞാൻ ഈ കാര്യം പറഞ്ഞു കാര്യം പറഞ്ഞപ്പോ നേരെ പറഞ്ഞു പ്രസിഡന്റിനെ കാണാൻ പറഞ്ഞു അന്നത്തെ അമേരിക്കൻ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ ബിൽ ക്ലിന്റൺ ക്ലിന്റൺ ക്ലിന്റന് അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടത്തെ പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡന്റ് ഇല്ലേ ഇനെ ആദ്യം പഞ്ചായത്ത് മെമ്പർ ആയിരുന്നു പിന്നെ വാർഡ് മെമ്പർ അങ്ങനെ കൗൺസിലർ അങ്ങനെ അങ്ങനെ അല്ലേ പുള്ളി അപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നു അതാ പിന്നെ അപ്പൊ നമ്മൾ ഈ റഷിക്കാൻ്റെ കാര്യം ഒരു മേശയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ചർച്ച ചെയ്ത് അങ്ങ് തീർത് ഒരു വിഷയമില്ല ഇല്ല ആദ്യമായിട്ട് കേൾക്കണേ റഷ്യൻ പിന്നെ അതിലൊന്നും വേറെ വിഷയമില്ല കാരണം നമ്മളെ മുഖത്ത് നോക്കി ഇംഗ്ലീഷ് ഇത്തരം കാര്യങ്ങൾ പറയാൻ ആരെങ്കിലും ഉണ്ടാകുന്ന കുടുംബത്തിയാരും അതാണ് അമേരിക്ക പോവും ഇതാരാ മനസ്സിലായില്ല ഇതിന്റെ പെങ്ങളെ കെട്ടിയാ രമയെ കെട്ടിയാ എന്റെ അളിയം ബാലൻ ആ ബാലരമ എങ്ങനെ മക്കളൊക്കെ എങ്ങനെ ബാലരമ ഒരു കൊച്ചുണ്ട് പക്ഷെ പേരിട്ടില്ല മാമ ലുട്ടാപ്പിന്നിട്ട് അതാ ബാലരമ്മ കുടുംബത്തിന് പുറത്തൊന്നും പോകുമല്ലോ പിന്നെ സമയം ഒരുപാട് ആയി മാമ എന്റെ ഭാര്യ അകത്ത് കാത്തിരിക്കുകയാണ് ഒന്നുമല്ല നാളത്തോട്ട് ബിരുന്നിന് പോകണം എനിക്ക് ബിരുദിന് ഒന്നാം തീയതി ഇന്ന് നീ വേറെ പോകണ്ട വീട്ടിലേക്ക് വന്നേക്കണം കേട്ടോ ഓയ്യോ ഇനിപ്പോ മാമ അത് കൊണ്ടുവന്ന് സ്ഥിതി ഇപ്പൊ ഞാൻ അവിടെ വന്ന് ഈ പൈസ മുത്തിവിടേ ശരിയല്ല ഇറച്ചിന്ന് വേണ്ട മാമ അതിന് ആര് ഇറച്ചു വെക്കുന്ന പിന്നെ വിരുന്ന് വരുമ്പോൾ എടാ അന്ന് ഒന്നാം തീയതി അമ്പലത്തെ സമൂഹ സദ്യ ഉണ്ട് നമുക്ക് മൂന്ന് പേർക്കും കൂടെ വെജിറ്റബിൾ സൂഹസം കഴിക്കാൻ അത് മാത്രല്ല വൈകുന്നേരം പരപ്പിൽ കറുമ്പാക്കാഷേട കൊണ്ട് മൂന്ന് പേർക്കും കാക്കാശേട കണ്ട് നമുക്ക് കറങ്ങി വരാൻ ഒരുപാട് കഥകൾ പറയാനുണ്ട് ആരാ വന്നിരിക്കുന്നു നോക്കൂ ഇതാണ് കുട്ടിക്കാലത്ത് എന്തോരം എടുത്തോണ്ടിട്ടുണ്ടോ കാണാമോളെ മലമാര എന്റെ മാമൻ കൊണ്ടൊന്നും നല്ലമാരേണ്ട ഇത്രയും സ്നേഹം കൊണ്ട് നീ അല്ലേ മാമൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞത് നീ എനിക്ക് തന്നത് വെറും ഒരു ചരിവം എടാ നിന്റെ മാമൻ കൊണ്ട് അലമാര വീത്തി അകത്ത് വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ആരും കാണൂല പക്ഷെ എന്റെ ചരുവം ഫാരി എടുത്ത് വെള്ളം കോരികൊണ്ട് പോകുമ്പോഴത്തേക്ക് പത്ത് പേര് ചോദിക്കും കൊള്ളാലോ എന്ന് അവന്റെ ഒരു ഒരു കാര്യം മനസ്സിലായി ഇത് തോന്നി കൊള്ളാലോ പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കല്ലായി കല്ലായി കല്ലായിപ്പുഴയില് പതിനാറ് കൊല്ലം വെള്ളത്തിനടിക്കുന്ന തടിയാ നാല്പത്തിയാറ് മാപ്പിളകരാസികൾ കയറി വലിച്ചെടുത്ത് അവിടെ ഇട്ട് ഒറ്റ തടി തീർത്ത അലമാരായത് അറിയാവോ ഇത് വഴങ്ങും തടിയാണ് വടങ്ങും തടിയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വീട്ടിൽ എവിടെ വേണോ ഉപയോഗിക്കാം അറിയാവോ പിടീടാ പിടീടാ പിടിക്കുന്നു മാമ പറഞ്ഞോ പറഞ്ഞോത്ത ാണ് നാലു മാമതൊന്നും സഹായിക്കോ മാമ ഞാൻ പറഞ്ഞില്ല െന്ന് പറഞ്ഞില്ലേ അപ്പൊ ഞാനേ ഇനി വന്നയ അപ്പം രാവിലെ ആരെങ്കിലും വിളിച്ച് ഒരു നല്ല ഒരു മേശിനെ വിളിച്ചകത്തേക്ക് കയറ്റി ഈ അലമാര കാര്യങ്ങളെല്ലാം നടക്കട്ടെ പോയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഹാപ്പി മാരിഡ് ലൈഫ് ഓക്കെ മക്കളെ വേണോ കാര്യങ്ങളെല്ലാം നടക്കട്ടെ അലമാര രാവിലെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് നല്ലൊരു ജീവിതം ഓക്കെ ഹാപ്പി മാര്ഡ് ലൈഫ്

സ്വന്തം സഹോദര ഭർത്താവിനെ ജയിലും അതിലൂടെ ആരാണ് ഞാൻ ഈ കല്യാണം കഴിച്ചു വർഷം ആയി ഒട്ടുമൊക്കെ എനിക്കറിയാം നമ്മളാ വളവിൽ താമസിക്കുന്ന കട്ടമീശന ഈ സംഭവേ അതല്ല ഈ കംസോ എന്ന് പറയുന്നത് ഞാൻ ചോദിച്ചോണ്ടാണല്ലോ പുള്ളി അങ്ങനെ പറഞ്ഞെ ംസോണ അല്ല അല്ലെ അല്ലെ ഇനി സംശയം ചോദിച്ചതാണ് അതല്ലേ അല്ലേ അതല്ലേ പാതിരാമഴി അഞ്ഞ ആകംസോണ അല്ല ആ കംസം വരാൻ പിന്നെ അത് സംസം ഹോട്ടലിന്റെ ഓണർ ഹംസത്തിരണ്ട് വയസ്സുണ്ട് നിനക്ക് എന്റെ അമ്മേടാ ഇതൊന്നും നല്ല കവക്കെട്ടുണ്ടാ എനിക്ക് വയ്യ ഞാനേ ഒരു കാര്യം പറയാം നിങ്ങക്ക് വിവരവും ബോധമുള്ള ആരെയെങ്കിലും വിളിച്ചൊന്ന് ഫോൺ ചെയ്ത് വിളിച്ചത് ശരിയാ ഒരു മേശരിണ്ട് നമ്മുടെ മേശരിറിയാം കുട്ടനാണേ ഞാന് നമ്മടെ ഒരു ചെക്കന്റെ കല്യാണമായിരുന്നു അപ്പൊ ഇന്ന് അവന്റെ ആദ്യ രാത്രിയിലേക്ക് അവൻ കിടക്കാൻ പോവുകയാണ് അപ്പൊ എന്റെ ഒരു സമ്മാനം ഉണ്ടായിരുന്നു അപ്പൊ മേശരി ഫ്രീ ആണെങ്കിലേ ഇച്ചിരി ഉളിയും ചുറ്റിയിലായിട്ട് ഇങ്ങോട്ടൊന്ന് വരാവോ എങ്ങനെ അല്ല ആദ്യ രാത്രി ആയിരുന്നു എന്റെ ഒരു വകയിലൊരു ചെക്കിന്റെ അപ്പൊ മേശരി ഫ്രീ ആണെങ്കിൽ ഇച്ചിരി ചുറ്റിയിലായിട്ട് ഇങ്ങോട്ടൊന്ന് വരാവോ പോടാ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാത്തേ അമ്മ കവിത അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുക ഞാനേ ഇതേ കണ്ണും കേട്ട് ഞാൻ വിണ്ടാതിരിക്കുന്നത് അറിയാമോ എനിക്ക് ദേഷ്യം വന്നിരിക്കണം എന്ന് അറിയാമോ ഈ ചെറിയൊരു അനുമാനം കൊണ്ടു കൊടുത്തിട്ടില്ല എടാ ദേഷ്യം എന്ന നീ എങ്ങനെയാ പെണ്ണായത് നിനക്ക് മറ്റുവാൻ കേരുന്ന കേട്ടോ ശാന്തസ്വരൂപം അതാണ് നല്ലത് പിന്നെ ദേഷ്യം എന്നീ ഭയങ്കര പെണ്ണുങ്ങളെ സൗണ്ടും നിങ്ങൾ ഇത് എന്തെങ്കിലും ചെയ്തോന്ന് പുറത്തിറക്കി തൊറ്റയ്ക്കുള്ള ഒരു കാര്യം ചെയ്യാ ഇത് അങ്ങാട്ടല്ലേ കേറാതെയുള്ളൂ ഓ അങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങോട്ട് വിളിച്ചാലാ എങ്ങനെ ഇങ്ങോട്ട് വിളിച്ചാലാ അങ്ങനെ വരുമോ അങ്ങനെ നോക്ക് ഞാൻ ഇത് വേറെ ഹാപ്പി പിന്നെ ഞായറാഴ്ച വരുന്ന ഒരു അണ്ണാച്ചി വരും അത് അഞ്ഞൂറ്റി പത്ത് രൂപ അപ്പൊ മാപ്പിള കലാസികള് ഏടാ അണ്ണാച്ചി പറഞ്ഞ കഥയല്ലേ നമ്മക്കറിയോടാ മാപ്പിള കലാസിയന്തൊക്കെയാണ് അണ്ണാച്ചിന്റെ പൈസ ഞാൻ കൊടുക്കണോ പിന്നെ കല്ല ഈ പുഴ അങ്ങനെ എന്തെല്ലാ കഥകളിലാടാ നിന്റെ അലമാരെ കാട്ടി വലുതേ എന്റെ ആ ചരുവം തന്നെ